ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടൊന്ന് മൂവാറ്റുപുഴ പോവാണ്. വെറുതെ ആളെ ഒന്ന് മാളിൽ കയറണം, പിന്നെ ഒരു കോഫി കുടിക്കണം, പിന്നെ ആളെ മാളിൻ്റെ അകത്തൊരു പാർക്കുണ്ട്, അതിനകത്തൊന്ന് കയറ്റണം, അത്രേ ഉദ്ദേശിക്കണുള്ളൂ. പാർക്കെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഗെയിം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഗെയിമിൻ്റെ ഒരു സെറ്റപ്പ്. എവിടെ എന്താ പറയാതെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. വലിയ ഗെയിമിൻ്റെ ഇതൊന്നുമില്ല, ചെറിയ ചെറിയ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളങ്ങനെ കയറിയിട്ടില്ല, കൊച്ചുണ്ടായിട്ട് ആദ്യമായിട്ട് കയറാൻ പോവാന്ന് തോന്നുന്നു. അതെ അതെ, ആദ്യമായിട്ട് കയറാൻ പോവാണ്. അപ്പം നമ്മളതിനകത്തോട്ട് പോകണം. പിന്നെ അവിടെ എനിക്ക് മാളിലെ കോഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മാളിലൊന്നൊരു കോഫി കുടിക്കണം, പിന്നെ ചുമ്മാ മാളൊക്കെ ഒന്ന് കറങ്ങണം. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ തന്നിട്ടുണ്ട് കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്തിറങ്ങി നമ്മൾ പയ്യെ പോവുകയാണ്. പോണതിൻ്റെ ഇടയ്ക്ക് ആ പ്ലാനിങ് നടക്കുന്നുണ്ട് കേട്ടോ. മാളിൽ കയറണം, മാളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും മേടിക്കണോ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ റിലയൻസ് കയറിയിട്ട് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ ഇന്നും എനിക്കൊന്നും ആവശ്യമില്ല, കാര്യമില്ല, ചുമ്മാ നമ്മൾ അതിനകത്തോട്ട് കയറി ഇറങ്ങാമെന്ന് പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ ഓഫറുണ്ടോയെന്ന് അറിയണമല്ലോ. ചുമ്മാ അവിടെ കുറേ കൂടുതലും അതിൽ പാത്രങ്ങൾ, അതുപോലെ കൊച്ചിന് സ്വിഗ്ഗി, അതൊക്കെയാണ് കൂടുതൽ നമ്മൾ നോക്കാറ്. അപ്പോൾ ഓഫറുണ്ടെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. പിന്നെ കാര്യമായിട്ട് മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിപ്പെണ്ണിനെ അത് കളിക്കണ ആ ഒരു സെറ്റപ്പിലൊക്കെ ഒന്ന് കയറ്റണമെന്നുള്ള ഉദ്ദേശത്തിലാണ് പോണത്. അപ്പോൾ പാപ്പായും മോളും വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്, രണ്ടുപേരും ഒരുമിച്ചാട്ടോ വണ്ടി ഓടിക്കണേ. അവർ തമ്മിൽ ആ ഒരു ബോണ്ടുള്ളതുകൊണ്ട് അവിടെ എന്ത് കാണിച്ചാലും ഒരു വിഷയവുമില്ല. അതിപ്പോൾ എന്നെ രണ്ട് തല്ലിയാലും പാപ്പാക്ക് പ്രശ്നമൊന്നുമില്ല, മോളല്ലേ എന്ന് പറയും, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് അവർ തമ്മിൽ. അപ്പോൾ നമ്മളങ്ങനെ പിഴയ്ക്കപ്പള്ളി കവലയിലെത്തിട്ടോ. കവലയിൽ നിന്ന് ഒരു എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, ജസ്റ്റ് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ടൗണിലോട്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടി ഉണ്ടാവില്ലേ? വേറൊന്നുമില്ല, എനിക്ക് വലിയ വ്ളോഗ് എടുക്കാനൊന്നും അറിയില്ല. പിന്നെ നമ്മൾ സഞ്ചാരമൊന്നും അല്ലല്ലോ, നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു തരില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കും, അതുപോലെ തന്നെ നമുക്ക് വീഡിയോയിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. എങ്കിലും ഞാൻ വീഡിയോ പറയുന്നത്. മൂവാറ്റുപുഴ ടൗണിലെത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴ ടൗണിൽ നമ്മൾ ചെറിയൊരു ചായക്കട ഐസ്ക്രീം, പിന്നെ ഗ്രേപ്സ് ഒക്കെ സ്റ്റാച്ചൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പാലമുണ്ട്, കോൺക്രീറ്റ് പാലം. ആ പാലം കയറി കഴിഞ്ഞാൽ കിഴക്കേ സ്റ്റേഷനിലാണ്. ഈ അഞ്ച് വർഷത്തിൽ ഈ സ്റ്റേഷൻ കോൺക്രീറ്റ് പാലം കാണാൻ ഈ പാലം കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കല്യാണത്തിന് മുമ്പ് വെള്ളപ്പൊക്കമൊക്കെ വന്ന പിന്നെ ഞങ്ങളൊരു ആറ് വർഷത്തെ ഏഴ് മുന്നേ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ട് കേട്ടോ, ഭയങ്കര ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, മൂവാറ്റുപുഴ ഭയങ്കര ബ്ലോക്കും. ഈ ബ്ലോക്കിൻ്റെ ഇടയ്ക്ക് അവളവിടെ ഇറങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ആളെ എൻ്റെ കയ്യിലോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബ്ലോക്കെന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു മൂവാറ്റുപുഴ. അങ്ങോട്ട് എത്താൻ ഭയങ്കര പാടാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ മഴക്കാറും ഉണ്ടായിരുന്നു. മഴ പെയ്യുമോ എന്നൊരു പേടിയിലാണ് നമ്മൾ വണ്ടിയെടുത്ത് ഇറങ്ങി തന്നെ. മഴ പെയ്യണതിൻ്റെ മുമ്പ് മാളിൽ കയറണമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. ആളെ ഞാൻ ബാക്കിലോട്ട് മേടിച്ചു കേട്ടോ. ആ ഒരു ബ്ലോക്കിൻ്റെ ഇടയിൽ നിന്ന് ആൾ താഴോട്ട് ഇറ വണ്ടി നിർത്തിയ ആൾക്ക് താഴോട്ട് ഇറങ്ങണം. വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. വണ്ടി നിർത്തിയ ആൾക്ക് വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങണം, നടക്കണം. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നടക്കണത്. ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഇച്ചിരിയും കൂടെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇപ്പം നടക്കാനൊക്കെ ഇഷ്ടമായിരിക്കും, കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്കത്തിൽ നിന്ന് ഇറങ്ങൂലെന്ന്. അറിയില്ല, ആളങ്ങനെ നടന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മളങ്ങനെ മാളിൻ്റെ ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തള്ളിക്കൊണ്ട് പോണ വണ്ടി കണ്ടിട്ട് അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് വാശി പിടിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു അങ്ങനെ അകത്തു നിന്ന് എടുക്കാം വാന്നും പറഞ്ഞുകൊണ്ട് ആളെ പറ്റിച്ചുകൊണ്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രൻസിൽ തന്നെ, ഇതല്ല കേട്ടോ എൻട്രൻസ്, വേറെ ഉണ്ട്. നമ്മൾ ഈ പാർക്കിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഒരു എൻട്രൻസ് കൂടെ കയറുമ്പോൾ ഇവിടെ ഒരു താഴെ ഒരു ചെറിയൊരു കടയുണ്ട്, മൊബൈൽ ഷോപ്പെന്ന് തോന്നുന്നു, മൊബൈൽ ഷോപ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കുറച്ച് ചെറിയ കാറ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആൾക്കത് വേണമെന്ന് പറഞ്ഞൊന്ന് വാശി പിടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലിഫ്റ്റ് ഓപ്പൺ ആക്കിയപ്പോൾ ആൾക്ക് പിന്നെ ലിഫ്റ്റിൽ കയറണം. പിന്നെ ഉപ്പെടുത്തു ക്യാമറ ഞാൻ കയ്യിൽ കൊടുത്തു. നമ്മളങ്ങനെ ആളെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി നമ്മളങ്ങനെ ആളെ ഗെയിമിൻ്റെ അതിലോട്ടോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ലൈറ്റ്, അതുപോലെ ഇങ്ങനെ നടക്കാൻ പറ്റിയ ഏരിയകളൊക്കെ കാണുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തോട്ട് ഇറങ്ങുക അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ട് ലാംഗ്വേജ് ഉണ്ട് കേട്ടോ. ഒന്ന് മലപ്പുറം, പിന്നെ ഒന്ന് എറണാകുളം. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആയിട്ടായിരിക്കും കേട്ടോ ഞാൻ സംസാരിക്കണത്. ചിലതൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല ഞാൻ മലപ്പുറത്തത്തെ ആ ഒരു സ്ലാങ് സംസാരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ക്യാഷൊക്കെ കൊടുത്ത് നമ്മൾ ഗെയിമിൻ്റെ ഇതിലോട്ട് എൻട്രൻസിലോട്ട് കയറുവാണേ. ആൾക്ക് എല്ലാത്തിലും കയറാനുള്ളൊരു ഇതായിട്ടില്ല. ആൾക്കിപ്പോൾ ഒന്നര വയസ്സാവണേ ഉള്ളൂ. അപ്പം നമ്മൾ ആ ചെറിയ ബോളൊക്കെ ഉള്ളൊരു സംഭവത്തിലോട്ട് അവന് അമ്പത് രൂപ എങ്ങാണ്ടാണ് അരമണിക്കൂറിന്, അങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ അതിനകത്തോട്ട് കയറുക കേട്ടോ. ആളാദ്യം കയറിയപ്പോൾ തന്നെ നല്ലോണം ഒന്ന് വണ്ടറടിച്ച് നിന്നു. പിന്നെ നമ്മൾ ആ കുതിരേൻ്റെ അതിനകത്തോട്ട് ആളെ കയറ്റി. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ വലിയ സൗകര്യങ്ങൾ കുറവാണ് ഇങ്ങനത്തേതൊക്കെ മേടിച്ച് ഓടിക്കാനുള്ള. ഇൻഷാ അള്ളാ ഭാവിയിൽ ചിലപ്പോൾ നമുക്ക് പഠിച്ചോൻ അതിനുള്ളത് തരട്ടെ, വീടൊക്കെ വെക്കാൻ പാകത്തിന്. നമ്മളെ വീട് കുറച്ച് ചെറിയ വീടാണ്. നമ്മളെ വീഡിയോ തുടങ്ങുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമല്ലോ.
അപ്പോൾ നമ്മളങ്ങനെ അവളെ ഇതിനകത്ത് ആ കുതിരയാന്ന് തോന്നുന്നു അതിൻ്റെ മുകളിൽ കയറ്റിയിട്ട് ഇങ്ങനെ അവിടെ കുറച്ച് സ്പേസ് ഉണ്ട് അത് ഓടിക്കാനുള്ള. അതിൽ ആൾ വാപ്പ ഉപ്പായും അവളും കൂടി തള്ളിക്കൊണ്ട് നടക്കുകയാണ്. ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ചിരിയായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. പിന്നെ ഊഞ്ഞാലാടണം, വാവാവോ നാട്ടോ ഊഞ്ഞാലൊക്കെ പറയണേ. അപ്പോൾ ആദ്യമേ കയറണമെന്ന് പറഞ്ഞ് ഒന്ന് അവിടെ നിന്ന് സ്റ്റക്കായി. പിന്നെ ആൾ അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടപ്പോൾ എനിക്ക് പറഞ്ഞു ആ ഗ്യാപ്പിൽ കൂടെ അവൾ കടന്നു വരില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ കൊച്ചതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു വരും, ഇങ്ങോട്ട് പോരാൻ പറഞ്ഞത്. ഞാൻ അപ്പോൾ അവളെ ഇതിനകത്ത് കൂടെ തന്നെ വിളിച്ചു കൊണ്ട് വരുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി പന്തുകൾ കുറേ ഒരുപാട് ബോൾസ് കണ്ടപ്പോൾ ആൾക്കത് വേണം. പിന്നെ അതിൽ കയറി കളിക്കാൻ തുടങ്ങി കേട്ടോ. നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പന്തിൽ കയറിയിട്ട്. നല്ല രസമായിരുന്നു. എനിക്ക് ഇപ്പോഴും കാണുമ്പോൾ ചിരി വരിക. ഞാനപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു. അത് കഴിഞ്ഞ് പന്തൊക്കെ കൊടുത്ത് അതിനകത്ത് ഇരുന്ന് ആൾ കുറേ പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉപ്പായും മോളും അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാനും അവളും അങ്ങോട്ടും ഇങ്ങോട്ടും പന്തെറിഞ്ഞ് കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഉപ്പായും മോളും അങ്ങോട്ടും ഇങ്ങോട്ടും പന്തെറിഞ്ഞ് കളിക്കുമായിരുന്നു കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവളെ പന്തെറിഞ്ഞപ്പോൾ അവൾക്ക് വേദനിച്ചു. ഈ പന്തിന് ഒട്ടും കട്ടിയില്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ അവൾ എന്നാൽ പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ ഉപ്പാനോട് കംപ്ലൈൻറ്റ് പറഞ്ഞു കൊടുക്കുക എന്നെ എറിഞ്ഞു എന്ന്. അപ്പോൾ ഉപ്പാന അവൾ ഉപ്പാനോട് എന്നെ എറിയാൻ പറഞ്ഞിട്ട് അവൾ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ സ്ലൈഡിൽ കയറിയപ്പോൾ അവളുടെ ഡ്രസ്സ് സ്ലൈഡിൽ പറ്റി പിടിച്ച് നിൽക്കുക. അപ്പോൾ അവളുടെ ഡ്രസ്സ് ഇട്ടിട്ട് അതിൽ കയറാൻ പറ്റില്ല. കാരണം അങ്ങനെ സ്ലൈഡ് ചെയ്ത് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അപ്പോൾ അവൾ ഉപ്പ പറഞ്ഞു വേണ്ട, അതിൽ കയറണ്ട. പിന്നെ ഞാൻ ചുമ്മാ ഈ പന്ത് അവളുടെ മേത്തോട്ട് എറിയുമ്പോൾ അവൾ കംപ്ലൈൻറ്റ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. കാണാൻ എന്നെ എറിയാൻ പറഞ്ഞിട്ട് ദേഷ്യം വരുവാണ് ആൾക്ക്. നല്ല കുറുമ്പിയാണ് ആൾ. ആൾക്ക് പന്ത് വെച്ച് എറിഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അവിടെ ചിരിച്ചുകൊണ്ടിരുന്നിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അവൾ ഉപ്പ അവൾ എറിഞ്ഞപ്പോഴും ആൾക്ക് ദേഷ്യം വരുവാണ് കുറച്ച്. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നുള്ളൂ, ഒത്തിരി നേരമൊന്നും ഇരുന്നില്ല. കാരണം ആൾക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുറച്ച് പത്ത് പത്ത് മിനിറ്റ് അതിൽ കൂടുതൽ എവിടെ നിൽക്കണമെന്ന് ഇഷ്ടമല്ല. ആൾക്കിങ്ങനെ നടക്കണം. പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ. അങ്ങനെ ഒരു പ്രകൃതമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഭയങ്കര ബോറിങ്ങുമാണ് ആൾക്ക് ഇച്ചിരി അധിക നേരം എവിടെയെങ്കിലുമൊക്കെ നിന്ന് കഴിഞ്ഞാൽ. അവൾ അവളെ ഇഷ്ടത്തിന് അങ്ങനെ എന്താ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അവളെന്താണോ ചോദിക്കണത് അത് കൊടുക്കുക, എങ്ങോട്ടാണോ പോകുന്നത് പറയുക അങ്ങോട്ട് പോവുക, അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അതല്ലാതെ നമ്മളൊരു സ്ഥലത്ത് തന്നെ അവളെ അങ്ങ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ദേഷ്യമാണ്. പിന്നെ നമ്മൾ എല്ലാ ഗെയിമും അവിടെ ഒരു കൊച്ചൊരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മളെല്ലാത്തിലും കാണിച്ചു കൊടുത്തു, കയറ്റിയില്ല. അവൾക്ക് ഇതൊക്കെ ഭയങ്കര പേടിയാണ്, ഒരുപാട് സൗണ്ട് കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവിടെ ഒന്നും കയറില്ല. പിന്നെ ഈ വട്ടം ഇങ്ങനെ റൗണ്ടിലൊരു സാധനം ഉണ്ടല്ലോ, ഇതിലൊന്നും കയറില്ല. അത് ഒരു പ്രാവശ്യം നമ്മൾ കയറ്റിയപ്പോൾ ആൾ കരഞ്ഞ് ഇറങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ അതിലൊന്നും കയറില്ല. പിന്നെ നമ്മളങ്ങനെ പോയത് എൻ്റെ കോഫി കുടിക്കാനാണ്. എനിക്ക് ഇവിടുത്തെ കോഫി പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരു ടീ പറഞ്ഞു, ഞാനൊരു കോഫി പറഞ്ഞു. പിന്നെ ഷവർമ, അങ്ങനെ സാധനം മേടിച്ചു. സാധനം അങ്ങനെ നമ്മളത് ഒരെണ്ണം അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഒരെണ്ണം മതി ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേർക്കും കൂടി ഒരെണ്ണം മേടിച്ചു. എന്നിട്ട് അവൾ ഒരെണ്ണം മേടിച്ചു. അത് കോഫിയൊക്കെ കുടിച്ചിറങ്ങി ചുമ്മാ അതിൽക്കൂടെയൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ അവൾക്ക് ഈ പാവക്കുട്ടികളൊക്കെ കണ്ടപ്പോൾ അതിനോട് സംസാരിക്കാൻ തോന്നി. അനിയത്തിയുടെ കുട്ടിയുണ്ട് കേട്ടോ, കണ്ടാൽ അറിഞ്ഞിട്ട്. അപ്പോൾ അവൾ ഇത്താത്താന്നാണ് വിളിക്കണേ. അപ്പോൾ ഇത്താത്തായെന്ന് പറഞ്ഞിട്ട് അതിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആ വാക്കർ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബേബി കെയർ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അതിനകത്തൂടെയൊക്കെ ഒന്ന് കയറി എല്ലായിടത്തും നോക്കി. അത് കഴിഞ്ഞപ്പോൾ അങ്ങറ്റത്തൊരു പന്തിൻ്റെ സ്റ്റിക്കർ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയതാണ്. അവിടെ കുറേ പന്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഉപ്പ വന്നു. അത് ഉപ്പാൻ്റെ അടുത്തോട്ട് ഓടിയതാണ്. അവിടെ എസ്കലേറ്റർ ഉണ്ട്. അവൾക്ക് ഇഷ്ടംപോലെ എസ്കലേറ്റർ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറക്കിയപ്പോൾ സ്റ്റക്കായി. അപ്പോൾ അതിനകത്ത് ഇറങ്ങി അത് എനിക്ക് വലിയ മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെ കാണിച്ചില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഉപ്പ അത് പന്തടിച്ച് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് പിന്നെ ഒന്നുകൂടെ ഇറങ്ങി. നമ്മൾ ആദ്യം ഇറങ്ങി പിന്നെ വീണ്ടും അവളെ മുട്ടേണ്ടി മോളും മുട്ടേണ്ടി വന്നു. അവൾക്ക് വീണ്ടും കയറണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വീണ്ടും ഇതേ അതിൻ്റെ മുകളിലൊക്കെ ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ താഴോട്ട് ഇറങ്ങി വന്ന് നമ്മൾ നേരെ റിലയൻസ് ഉണ്ട് താഴെ, ഈ ഒരു സൂപ്പർ മാർക്കറ്റ്, അതിനകത്തോട്ട് കയറിപ്പോയി. രണ്ട് പ്രാവശ്യം കണ്ട് എസ്കലേറ്റർ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പായും മോളും. മോളെന്ത് പറയണോ അതാണ് ഉപ്പാക്ക് വേണ്ടത്. അപ്പോൾ ഉപ്പായും മോളും കൂടെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കളിച്ച് നമ്മൾ പിന്നെ അങ്ങനെ നേരെ താഴെ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറിപ്പോയി. കൂടുതലൊന്നും ഒന്നും ഒന്നും കൂടുതലൊന്നുമല്ല, ഒന്നും മേടിച്ചില്ല അതിനകത്തുനിന്ന്. വെറുതെ അവളെ ആ ഒരു വണ്ടിക്കകത്ത് ആ നമ്മൾ ഈ തള്ളിക്കൊണ്ട് പോണ വണ്ടീൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് ചുമ്മാ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇക്കാൻ്റെ കൂട്ടുകാരന്മാരെ കണ്ടായിരുന്നു. അപ്പം അതിന് അവരോട് സംസാരിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും വണ്ടിയെടുത്ത് അവൾ ഓരോന്ന് ചൂണ്ടി കാണിച്ചു തരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊന്നും മേടിക്കില്ല, അവരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മൾ പാമ്പേഴ്സാണ് കൂടുതൽ നോക്കുക. പാമ്പേഴ്സിൻ്റെ ഇതിൽ ഓഫർ ഉണ്ടെങ്കിൽ നമ്മൾ മേടിക്കാറുണ്ട്. അത് ഞാനധികം നോക്കാറ് മാമി പോക്കോ പാൻസിൻ്റെയാണ്. ഞാനതാ അവൾക്ക് യൂസ് ചെയ്യാറ്. അവൾക്ക് മറ്റേതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര റാഷസാണ്. ഞാനധികം മാമി പോക്കോ പാൻസാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമ്മളതിനകത്തുനിന്ന് ഒന്നും മേടിച്ചൊന്നുമില്ല. അപ്പം ചുമ്മാ കറങ്ങി പുറത്തോട്ട് ഇറങ്ങി നമ്മൾ പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം വെറുതെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്ക്, നമ്മളൊരു അഞ്ചര ആയപ്പോഴാണ് വന്നത്, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. വെറുതെ ഒന്ന് അവൾക്ക് എട്ട് മണി ഏഴര എട്ട് മണിയാകുമ്പോൾ അവൾക്ക് കിടന്നുറങ്ങണം, അല്ലെങ്കിൽ പിന്നെ വാശിയാണ്. അപ്പോൾ വെറുതെ ഒന്ന് അവളെയും കൊണ്ടൊന്ന് കറങ്ങാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഇറങ്ങി ഞങ്ങൾ ചുമ്മാ ഇച്ചിരി നേരം അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് നടന്നു. പിന്നെ ഇക്ക എൻ്റെ കയ്യിൽ തന്ന് ഇക്ക വണ്ടിയൊക്കെ എടുത്ത് ഞാൻ ടാറ്റ കൊടുത്തപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. എന്നോട് ടാറ്റ തന്നെ എനിക്ക് എനിക്ക് ടാറ്റ തന്നതിന് ഹസ്ബൻഡ് ചിരിക്കും കേട്ടോ, നീ പൊക്കോടി എനിക്ക് എൻ്റെ മോളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ട് വീട്ടിൽ പോന്നു.
ഹായ്.
Bye. Tata. Tata. Tata.